ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അഴിമതി ആരോപണം നേരിടുന്ന പുതുക്കാട് ടൗൺ സഹകരണ ബാങ്ക് കെട്ടിടത്തിന്റെ ദൃശ്യങ്ങൾ റോഡിൽ നിന്നും പകർത്തുന്നതിനിടെ മാധ്യമപ്രവർത്തകന് നേരെ കയ്യേറ്റം. ടിസിവി ലേഖകനും പുതുക്കാട് പ്രസ് ക്ലബ് പ്രസിഡന്റുമായ സരീഷ് വരന്തരപ്പിള്ളിക്ക് നേരെയാണ് കയ്യേറ്റവും വധഭീഷണിയും ഉണ്ടായത്. ശനിയാഴ്ച രാവിലെ 11:30-നായിരുന്നു സംഭവം. ബാങ്ക് കെട്ടിടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ റോഡിൽ നിന്ന് പകർത്തുന്നതിനിടെ ബാങ്ക് സെക്രട്ടറിയുടെ ഭർത്താവ് സന്തോഷാണ് പ്രകോപിതനായത്. വീഡിയോ എടുക്കരുതെന്നും വാർത്ത കൊടുത്താൽ നീ നാളെ പുതുക്കാട് കാണില്ലെന്നും നിന്നെ തീർത്ത് കളയുമെന്നുമായിരുന്നു സന്തോഷിന്റെ ഭീഷണി. അതോടൊപ്പം സരീഷിന്റെ ഷർട്ടിൽ കയറി പിടിക്കുകയും തിരിച്ചറിയൽ കാർഡ് വലിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ സരീഷ് പുതുക്കാട് പോലീസിൽ പരാതി നൽകി. മാധ്യമപ്രവർത്തകനെ ആക്രമിച്ചതിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയും തൃശൂർ മേഖലാ കമ്മിറ്റിയും പുതുക്കാട് പ്രസ് ക്ലബ്ബും പ്രതിഷേധിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.